ഒരൊറ്റ സഹാബിയും പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ നിസ്കാരം കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന്. ഏത് സഹാബിയാണ് പറഞ്ഞത് ഞാൻ എന്റെ നോമ്പ് കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന്? എല്ലാ സഹാബികളും പറഞ്ഞത് ഞങ്ങൾക്ക് നോമ്പില്ല, നിസ്കാരമില്ല, റസൂലുള്ളാഹിനെ കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്നാണ്. അപ്പോൾ ഏഴകളായ നമുക്കും നമ്മുടെ കയ്യിൽ ഫലാ തസദ്ദഖ്നാ വലാ സ്വല്ലൈനാ. ചില ആളുകൾ പറയും റബീഉൽ അവ്വൽ വരുമ്പോ മൗലിദോദണ്ട, ഇവിടെ സുന്നത്തെടുത്താ മതി എന്ന് പറയും. ഇമാം ബുഖാരി പഠിപ്പിച്ചതെന്ന് വായിച്ചു നോക്കുമോനെ, ഇമാം മുസ്ലിം പഠിപ്പിച്ചതെന്ന് വായിച്ചു നോക്കുമോനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന അറാബിയുടെ ചോദ്യം, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാള്? റസൂലുള്ളാഹി തങ്ങളുടെ തിരിച്ചുള്ള ചോദ്യം, എന്താ മോനെ കരുതി വെച്ചിട്ടുള്ളത്? അവിടുത്തെ മറുപടി ശ്രദ്ധിച്ചൊന്ന് വായിക്ക്. ഞപ്പ നബിയെ ഞാൻ ഒരുക്കി വെച്ചിട്ടില്ല. കസീറ സ്വലാത്തിൻ വലാ വസിയാം, എന്റെ കയ്യിൽ നോമ്പും നിസ്കാരവും ഇല്ല നബിയേ, എന്റെ കയ്യിലുള്ളത് ഹബീബായ നബിയോടുള്ള ഇഷ്ഖ് മാത്രമാണ് നബിയേ, വേറൊന്നുമില്ല. അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പോയി നിസ്കരിച്ചോന്നല്ല, അന്ത മഅമൻ അഹ്ബബ്ത, നീ സ്നേഹിച്ചത് റസൂലുള്ളാഹിനെ അല്ലേ, കൂടെ സ്വർഗത്തിൽ കടക്കാം. അല്ലാഹുവേ, ഞങ്ങൾ ഇതിലാണ് ആശ വെക്കുന്നത്, ഞങ്ങളെ കൈയൊഴിയല്ലേ.